ഹായ് ഗായ്സ്, എല്ലാവർക്കും KHALEEL DOSTH YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ പുതിയൊരു horse riding academy തുടങ്ങാനുള്ള പദ്ധതിയിലാണല്ലോ. അത് ഏഹ്, തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ചെറിയൊരു ഗ്രൗണ്ടിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് വിപുലീകരിച്ച് വലിയൊരു ഗ്രൗണ്ടിലേക്ക് മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇതാണ് ഗ്രൗണ്ടിൻ്റെ ഒരു ഒരു ലൊക്കേഷൻ. പിന്നെ നമ്മളെ ഗ്രൗണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗ്രൗണ്ടിനോട് ചേർന്നിട്ട് പുഴയാണ്. അപ്പോൾ നല്ലൊരു വ്യൂ ഉണ്ട് ഇവിടെ. അപ്പോൾ പുഴേൻ്റെ വ്യൂ, ആ പുഴയും കൂടി വരുമ്പോൾ നല്ല സുന്ദരമായ ഗ്രൗണ്ടാകും. അപ്പോൾ പുഴയോട് ചേർന്നിട്ടുള്ളതാണ് ഈ കാണുന്നതാണ് പുഴ, നമ്മളെ പൂനൂർ പുഴ. അത് ഒഴുകുന്നത് പുഴയാണ്. ഇപ്പോൾ വെള്ളം കുറവാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല. അതാണ് നമ്മളെ ഗ്രൗണ്ട്. ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു പ്ലേസായി മാറും. ഇത് നമ്മളെ ഗ്രൗണ്ട് അങ്ങോട്ട് വർക്ക് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഏകദേശം നല്ല അടിപൊളി ഒരു ഗ്രൗണ്ടാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. നല്ല അടിപൊളി ഗ്രൗണ്ടാണ്. അപ്പോൾ പഠിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ സൗകര്യത്തിലാണ് നമ്മളിത് ഒരുക്കിയത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ബന്ധപ്പെടുക. നമ്മൾ നല്ല പ്രൊഫഷണലായിട്ടാണ് പഠിപ്പിക്കുന്നത്. എ ടു സെഡ് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ കംപ്ലീറ്റ് കാര്യങ്ങളും അതിൽ നിന്ന് കിട്ടും. സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് പങ്കുവെക്കാം. അപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗമാണിത്. നേരത്തെ വർക്ക് കഴിഞ്ഞ ഗ്രൗണ്ടാണ്. ഇനിതാ ഈ കാണുന്ന സ്ഥലം, ഈ കാടൊക്കെ ഇപ്പോൾ പോകും. അത് കഴിഞ്ഞിട്ടിപ്പോൾ ആ ഇതിൻ്റെ മറ്റൊരു സൈഡിലായിട്ട് ജെ സി ബി വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടെ ജെ സി ബി ഉണ്ട്. അവിടെ പ്ലോട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ള എല്ലാ ആൾക്കാരും നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. Nine seven four seven five one three five nine three. നല്ല അടിപൊളിയായിട്ട് പഠിക്കുക, എല്ലാ സൗകര്യങ്ങളും. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഇതാണിപ്പോൾ നമ്മളെ ഗ്രൗണ്ടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ഇതാ അവിടെ ജെ സി ബി വെച്ചോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഏറെക്കുറെ ഒരു രണ്ട് ദിവസത്തിനകം ഗ്രൗണ്ടിൻ്റെ വർക്ക് പൂർത്തീകരിക്കുകയും നമ്മളെ അക്കാഡമി ഇവിടെ ആരംഭിക്കുകയും ചെയ്യും. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് നമ്പറായ Nine seven four seven five one three five nine three നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളായിട്ട് ബന്ധപ്പെട്ടാൽ. ഇതാണ് ഏകദേശം ഗ്രൗണ്ടിൻ്റെ ലൊക്കേഷൻ. നമ്മൾ അടിപൊളിയായിട്ട് പരിപാടി ഇടാനുള്ള പദ്ധതിയിലാണ്. അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനകം വർക്ക് പൂർത്തീകരിക്കും. ഇത് ഗ്രൗണ്ടിൻ്റെ മറ്റൊരു ഭാഗമാണ്.